ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ഓസീസിനെ എട്ട് നിലയിൽ പൊട്ടിച്ച് ഇന്ത്യ ഡയറക്റ്റ് ഫൈനലിലേക്കെത്തി. കോഹ്ലിയുടെ അജയ്യമായ ഇന്നിങ്സ് കൊണ്ടാണ് ഇന്ത്യ ഓസീസിനെ ഇത്ര പെട്ടെന്ന് പൊട്ടിച്ചത്. എന്നാൽ ടോസ് നഷ്ടപ്പെട്ടിട്ടും ഇന്ത്യ ജയിക്കാനുള്ള ചില കാരണങ്ങൾ. ക്രീസിൽ നിലയുറപ്പിക്കാൻ ശ്രമിച്ച ഹെഡിനെ ആദ്യ ഓവറിൽ തന്നെ പുറത്താക്കിയ വരുൺ ചക്രവർത്തി. ഹെഡ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്ക് വിജയം ഇത്ര എളുപ്പമാകില്ലായിരുന്നു. മികച്ച പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് ടീമിനെ മത്സരത്തിലേക്ക് കൊണ്ടുവരുന്ന സ്മിത്തിനെ ഔട്ടാക്കി ഷമി കളി ഇന്ത്യയുടെ വരുതിയിലേക്ക് വീഴ്ത്തി. ഇന്ത്യ കടുത്ത സമ്മർദ്ദത്തിലായ സമയത്തും സച്ചിനെ പോലെ ടെൻഷൻ അടിക്കാതെ പ്രഷറില്ലാതെ വിരാട് കോഹ്ലി നേടിയ എൺപത്തിനാല് അപരോജിത ഇന്നിങ്സ്. കോഹ്ലിയും കൂടെ കട്ടക്ക് നിന്ന ശ്രേയസ് അയ്യരുടെയും പാർട്ണർഷിപ്പ്, രാഹുലിന്റെ അഗ്രസീവ് ബാറ്റിങ്ങും ഹാർദിക് പാണ്ഡ്യയുടെ അവസാന ലേലപ്പിലെ മൂന്ന് സിക്സറുകളുമായിട്ടുള്ള തകർപ്പൻ ഇന്നിങ്സ്. ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യ ഓസീസിനെ ഇത്ര ലളിതമായി പരാജയപ്പെടുത്തിയത്, ബുംറ എന്ന വൻബലം ഇല്ലാതെ തന്നെ. ഇന്ത്യയെ രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കരയിപ്പിച്ചതിന് എട്ടിന്റെ പണിയാണ് ഇന്ത്യ ഓസീസിന് കൊടുത്തത്. ഇനിയുള്ള ക്രിക്കറ്റിന്റെ പുലരികൾ അറിയപ്പെടുക രോഹിതിന്റെയും കോഹ്ലിയുടെയും പേരിൽ തന്നെയായിരിക്കും.